ആമണ്ടൂർ സഹൃദയ കുടുംബ കൂട്ടായ്മ ഒൻപതാം വാർഷികം ആഘോഷിച്ചു. ആമണ്ടൂർ സഹൃദയ കുടുംബ കൂട്ടായ്മയുടെ ഒമ്പതാം വാർഷിക ആഘോഷം
വർത്തമാനം പറയാനും ഓർമ്മകൾ പുതുക്കാനും നാടിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ കിട്ടുന്ന അവസരം അത് വളരെ വലുതാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. മറ്റൊരു സ്ഥലത്തും ഇതുപോലെ കേരളത്തിലല്ലാതെ ഇത്തരമൊരു അവസരം പോലും ലഭ്യമല്ലാത്തതാണ്. നമ്മുടെ നാട് വികസിപ്പിക്കുന്നതോടൊപ്പം അല്ലെങ്കിൽ വികസിക്കുന്നതോടൊപ്പം ഇത്തരം എല്ലാത്തരം കൂട്ടായ്മകളും ശക്തിപ്പെടേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്ത് പലതരം രീതികൾ പറഞ്ഞ് നമ്മുടെ സൗഹൃദങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, മതിൽക്കെട്ട് നിർമ്മിക്കാനൊക്കെ എങ്ങനെ ശ്രമിക്കുമെന്ന് കരുതിക്കൂട്ടി ചെയ്യുന്ന ചില ആളുകളുണ്ട്. അവൾക്കുള്ള യഥാർത്ഥത്തിലുള്ള നല്ല മറുപടിയാണ് ഞങ്ങളിങ്ങനെയാണ് എന്ന് പറയുന്നത്. ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്. അതിനൊരു വലിയ പങ്ക് വഹിക്കുകയാണ് നമ്മുടെ സൗഹൃദത്തിലെ പ്രിയപ്പെട്ട നമ്മളെല്ലാവരും, ഒറ്റയാളെല്ലാവരും കൂടി. നമ്മുടെ സംസ്കാരവും രീതിയും പാരമ്പര്യവും എല്ലാം വളരെ വലുതാണ്. ഇവിടെ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് അത്യാവശ്യം തിരക്കുണ്ട്, അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞു. അവിടെ മുസിരിസ് ബീച്ചുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. ഞാൻ ബീച്ചിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, ബീച്ചിന്റെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല.
E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളുടെ ഭാഗമായി ടി കെ വേലായുധൻ, ഹുസൈൻ അറക്കൽ എന്നിവർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ സഹൃദയ പ്രസിഡന്റ് കരീം മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. S N Puram panchayat president M S Mohanan മുഖ്യാതിഥിയായി പങ്കെടുത്തു. സെക്രട്ടറി ഹുസൈൻ വി എ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ward member Ibrahim Kutty, V C Karthikeyan, N M Firoz, P G Suresh Babu, P J Muhammad Rafi, Shaimy Jose, Usha Subramanian, C S Sunilkumar, T S Jinu, V A Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. എഴുപത് വയസ്സ് കഴിഞ്ഞ സഹൃദയ കുടുംബാംഗങ്ങളായ അമ്മമാരെ ചടങ്ങിൽ ആദരിച്ചു. അഷ്റഫ് പടിയത്ത് ചടങ്ങിൽ നന്ദി പറഞ്ഞു. വിവിധ കലാപരിപാടികളും ഗാനമേളയും ഇതോടനുബന്ധിച്ച് നടന്നു.
ഉമ്മ വെച്ചുണർത്താം വെറുതെ മോഹമില്ലേ കരളേ, ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ.
എന്നും വെയിൽ നാണം വന്നു കണ്ണിൽ തൊട്ടാലും എന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ.
താളം വന്നു കണ്ണിൽ തൊട്ടാലും എന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ.
ശരണം തരണം മണികണ്ഠ.